നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യയുടെ സ്ഥാപിത പുനരുപയോഗ ഊർജ്ജശേഷി നൂറ്റി അറുപത്തഞ്ച് ശതമാനം വർദ്ധിച്ചുവെന്ന് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് joshi ചൊവ്വാഴ്ച പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തി ആറ് പോയിന്റ് മൂന്ന് എട്ട് ജിഗാവാട്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി മൂന്ന് പോയിന്റ് ഒന്ന് ജിഗാവാട്ടായി ഉയർന്നതായി അദ്ദേഹം വ്യക്തമാക്കി. പുതിയ പുനരുപയോഗ ഊർജ്ജ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട ഗ്രാന്റുകൾക്കായുള്ള ആവശ്യങ്ങളെക്കുറിച്ചുള്ള രാജ്യസഭയിൽ നടന്ന ചർച്ചയ്ക്ക് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. സൗരോർജ്ജത്തിലും കാറ്റ് വൈദ്യുതിയുടെ ഗണ്യമായ പുരോഗതിയോടെ ഇന്ത്യ ഇപ്പോൾ പുനരുപയോഗ ഊർജ്ജശേഷിയിൽ ആഗോളതലത്തിൽ നാലാം സ്ഥാനത്താണ് എന്ന് joshi എടുത്തു പറഞ്ഞു. ഇന്ന് ആർ ഇ ഇൻസ്റ്റാൾ ചെയ്ത കപ്പാസിറ്റിയിൽ ഇന്ത്യ ആഗോളതലത്തിൽ നാലാം സ്ഥാനം നേടിയെന്ന് പങ്കിടുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. കാറ്റാടി ശക്തിയിൽ ഞങ്ങൾ നാലാമതും സോളാർ പി വി കപ്പാസിറ്റിയിൽ അഞ്ചാമതുമാണ്, joshi പറഞ്ഞു. കൂടാതെ ആദ്യമായി ഫോസിൽ ഇതര ഇന്ധന സ്രോതസ്സുകളിൽ നിന്ന് ഞങ്ങൾ ഇരുന്നൂറ് ഗിഗാവാട്ട് ശേഷി മറികടന്നു. അതിൽ എൺപത്തി അഞ്ച് പോയിന്റ് നാല് ഏഴ് ഗിഗാവാട്ട് സൗരോർജ്ജവും നാൽപ്പത്തി ആറ് പോയിന്റ് ഒമ്പത് മൂന്ന് ഗിഗാവാട്ട് വലിയ ജലവൈദ്യുതവും നാൽപ്പത്തി ആറ് പോയിന്റ് ആറ് ആറ് ഗിഗാവാട്ട് കാറ്റും പത്ത് പോയിന്റ് ഒമ്പത് അഞ്ച് ഗിഗാവാട്ട് ബയോ പവറും അഞ്ച് ഗിഗാവാട്ട് ചെറുകിട ജലവൈദ്യുതവും ഉൾപ്പെടുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൗരോർജ്ജ ശേഷി രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ രണ്ട് പോയിന്റ് എട്ട് രണ്ട് ഗിഗാവാട്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ എൺപത്തി അഞ്ച് പോയിന്റ് നാല് ഏഴ് ഗിഗാവാട്ടായി ഗണ്യമായി വർദ്ധിച്ചുവെന്നും ഇത് ഏകദേശം മുപ്പത് മടങ്ങ് വർധന രേഖപ്പെടുത്തിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുനരുപയോഗ ഊർജം രാജ്യത്തിന്റെ സുസ്ഥിര വളർച്ചയ്ക്കും വികസനത്തിനും അത് ആവശ്യമാണെന്നും joshi ഊന്നിപ്പറഞ്ഞു. രണ്ടായിരത്തി മുപ്പതോടെ ഫോസിൽ ഇതര സ്രോതസ്സുകളിൽ നിന്ന് അഞ്ഞൂറ് ഗിഗാവാട്ട് സ്ഥാപിത വൈദ്യുതി കപ്പാസിറ്റിയിൽ എത്താനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സി ഒ പി ഇരുപത്തി ആറ് പ്രതിബദ്ധതയും അദ്ദേഹം പരാമർശിച്ചു. News desk Janmabhumi.